സെലിബ്രിറ്റി താരങ്ങളെക്കുറിച്ചുള്ള ഗോസിപ്പുകളെല്ലാം സർവ്വസാധാരണമാണ് സോഷ്യൽ മീഡിയാസിൽ. ആ ഗോസിപ്പിൻ്റെ കുത്തൊഴുക്കിലൊന്നും പെടാതിരിക്കുക എന്നാൽ അത് വലിയ അത്ഭുതം തന്നെയാണ്. അങ്ങനെ ചില അപൂർവ നടിമാരിൽ ഒരാളാണ് നമിത പ്രമോദും. നമിതയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഗോസിപ്പുകൾ നിരവധി വന്നിട്ടുണ്ട്. അങ്ങനെ ചില അപൂർവ നടിമാരിൽ ഒരാളാണ് നടി നമിത പ്രമോദും. നമിത പ്രമോദിനെ സംബന്ധിച്ച് അത്രയധികം പ്രണയ ഗോസിപ്പുകൾ നിരവധി തവണ വന്നിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ വർഷം ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഇട്ടതോടുകൂടി ചില കല്യാണ ഗോസിപ്പുകളെല്ലാം പ്രചരിക്കുന്നുമുണ്ടായിരുന്നു. അച്ഛനും അമ്മയ്ക്കുമൊപ്പമുള്ള ചിത്രമായിരുന്നു കഴിഞ്ഞ വർഷം നമിത പ്രമോദ് പങ്കുവച്ചിരുന്നത്. കൂടുതൽ വിവരങ്ങൾ വൈകാതെ തന്നെ പുറത്തുവിടും എന്ന് താരം പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് ആ പോസ്റ്റ് സോഷ്യൽ മീഡിയാസിൽ പങ്കുവച്ചിരുന്നത്. ആ പോസ്റ്റിന് താഴെയാണ് ചിലർ നമിതയുടെ വിവാഹകാര്യം ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. നമിത പ്രമോദ് പറയാൻ പോകുന്നത് വിവാഹത്തിനെക്കുറിച്ച് തന്നെയായിരിക്കും എന്ന് ചില ആരാധകർ ഉറപ്പിച്ചു പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അതല്ല, പുതിയ ബിസിനസ് സംരംഭത്തെക്കുറിച്ചായിരുന്നു താരം പറയാനുള്ളതെന്ന് ചിലർ അഭിപ്രായപ്പെടുകയും ചെയ്തു. മലയാള സിനിമയിലെ മിന്നും താരങ്ങളാണ് നടി നമിത പ്രമോദും സൗബിൻ സാഹിറും. ഇരുവരും അഭിനയത്തിൽ വളരെയധികം മികച്ച പ്രകടനം തന്നെയാണ് എല്ലാ സിനിമകളിലും കാഴ്ചവെക്കുന്നത്. ഇപ്പോഴിതാ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞെന്നും വിവാഹ ചിത്രങ്ങളുമാണ് സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് സത്യമല്ല. കാരണം ഇരുവരും ഒന്നിച്ചുള്ള ഏറ്റവും പുതിയ ചിത്രമായ മച്ചാൻ്റെ മാലാഖ എന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടുള്ള ഫോട്ടോസും വീഡിയോസും എല്ലാമാണ് ഇരുവരും തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ചിരിക്കുന്നത്. ഭാര്യ ഭർത്താക്കന്മാരായിട്ടാണ് ഇരുവരും ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. മച്ചാൻ്റെ മാലാഖ എന്ന സിനിമയിൽ സജീവൻ, ബിജുമോൾ എന്നീ കഥാപാത്രങ്ങളായിട്ടാണ് ഇരുവരും അഭിനയിക്കുന്നത്. വിവാഹം കഴിക്കുന്നതിൻ്റെ പ്രമോ ആയിരുന്നു ഇരുവരും തങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. ഈ ഒരു ഫോട്ടോസ് കണ്ടുകൊണ്ടാണ് ആരാധകർ പെട്ടെന്ന് ഞെട്ടിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നടി നമിത പ്രമോദ് വിവാഹം കഴിച്ചോ എന്നൊക്കെയാണ് പലരും ഈ സോഷ്യൽ മീഡിയ പോസ്റ്റിനു താഴെ കമൻസിലൂടെ ചോദിക്കുന്നത്. നാളെയാണ് മച്ചാൻ്റെ മാലാഖ എന്ന സിനിമയുടെ റിലീസ് വരുന്നിരിക്കുന്നത്. ഇരുവരുടെയും ഈ വീഡിയോയ്ക്കും ഫോട്ടോയ്ക്കും താഴെ നിരവധി കമൻസുകളാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ടെലിവിഷനിൽ ബാലതാരമായി അഭിനയത്തിലേക്ക് എത്തിയ നടിയാണ് നമിത. ധ്യാൻ ശ്രീനിവാസൻ, ദിലീഷ് പോത്തൻ, മനോജ് കെ.യു., ശാന്തി കൃഷ്ണ, വിനീത് തട്ടിൽ, ആര്യ, ആൽഫി പഞ്ഞിക്കാരൻ, ശ്രുതി ജയൻ, രാജേഷ് പറവൂർ എന്നിവരും ഈ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ഇവർക്കൊപ്പം ഏതാനും പ്രമുഖ താരങ്ങളും ഈ ചിത്രത്തിൽ അണിനിരക്കുന്നു. അതുപോലെ ഏറെ നാളുകൾക്ക് ശേഷമാണ് നമിത പ്രമോദിൻ്റെ ഒരു സിനിമയും മലയാളത്തിലെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ തന്നെയാണ് ഈ ചിത്രത്തെ വരവേൽക്കുന്നതും.